കേരളത്തിൽ ഏത് ഗവർണർ വന്നാലും സി പി എമ്മിന്റെ കള്ളത്തരങ്ങൾ മറച്ചുവെക്കാൻ സാധിക്കില്ല എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ബില്ലുകൾക്ക് അംഗീകാരം നൽകാത്തതാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള വിരോധത്തിന് കാരണം. പുതിയ ഗവർണർ വരുമ്പോൾ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാമെന്നായിരിക്കും അവർ കരുതുന്നത്. ഏത് ഗവർണർ വന്നാലും ഗോവിന്ദന്റെ പാർട്ടിയുടെ കള്ളത്തരങ്ങൾ മറച്ചുവെക്കാനാവില്ല എന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. ഭരണഘടനയെ അട്ടിമറിക്കുന്ന ഭരണം നടത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇടത് സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധതയെ എതിർത്ത ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. സർവകലാശാലകളിലെ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് സി പി എം കൈപ്പിടിയിൽ ഒതുക്കിയപ്പോഴാണ് ഗവർണർ ഇടപെട്ടത്. പിണറായി വിജയന്റെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ബില്ലുകൾ തടഞ്ഞുവെച്ചതാണ് ഗവർണർക്കെതിരായ സി പി എമ്മിന്റെ അസഹിഷ്ണുതയ്ക്ക് മറ്റൊരു കാരണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഗവർണർക്കെതിരെ എം വി ഗോവിന്ദന്റെ പ്രസ്താവനയോട് തൃശൂരിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഗോവിന്ദന്റെ പാർട്ടിയാണ് എല്ലാ കാലത്തും ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ചത്. അതിന്റെ ലാളിത്യം മറയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഗോവിന്ദൻ നടത്തുന്നത്. ഗവർണർ മാറിയതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് സി പി എം കരുതരുത്. ഏത് ഗവർണർ വന്നാലും സി പി എം സർക്കാരിന് ഭരണഘടനാ വിരുദ്ധത നടത്താനാവില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. മുസ്ലിം ന്യൂനപക്ഷത്തിന് തുല്യമായ പരിഗണന ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് ലഭിക്കണമെന്ന നിലപാടുള്ള ഏക പാർട്ടിയാണ് ബി ജെ പി. എൺപത് ഇരുപത് വിഷയത്തിലും മുനമ്പം വിഷയത്തിലും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ അന്തസ് ഉയർത്തിപ്പിടിച്ചത് ബി ജെ പിയാണ്. ലവ് ജിഹാദ് വിഷയത്തിലായാലും പോപ്പുലർ ഫ്രണ്ട് ആക്രമണത്തിന്റെ കാര്യത്തിലായാലും ക്രൈസ്തവരുടെ കൂടെ ഒരു പാറ പോലെ ഉറച്ചുനിന്നത് ബി ജെ പി മാത്രമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ആണെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടത്. പുതിയ ഗവർണർക്ക് സർക്കാരിനൊപ്പം ഭരണഘടനാപരമായിട്ടുള്ള യോജിച്ച് പ്രവർത്തിക്കാൻ സാധിക്കണം. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സർക്കാർ പാസാക്കുന്ന നിയമങ്ങളും നിയമനിർമ്മാണവുമാണ് ആവശ്യമായ സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്ത് മുന്നോട്ടു പോകുന്ന ഗവർണർമാരെയാണ് സംസ്ഥാനം ഇതുവരെ കണ്ടത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു നിലവിലുള്ള ഗവർണർ എന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു.